മലയാള സിനിമയിൽ ഇതിലും വലിയ കൊലകൊമ്പന്മാരില്ലാതെ പോയിട്ട് സിനിമയിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും സംഭവിച്ചില്ല. പിന്നെ സജി നന്ത്യാട്ട് ഈ സിനിമാ രംഗത്ത് ഉണ്ടാക്കിയതിനേക്കാൾ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. എന്റെ തൊഴിൽ മേഖലയിൽ ഞാൻ എന്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാൾ തന്നെയാണ്. പിന്നെ ഒരു ആ, ആ, ഞാൻ എന്നെ സംബന്ധിച്ച് ഈ സംഘടനയിൽ നിന്ന് പോകുന്നു എന്ന് പറഞ്ഞത് സിനിമയ്ക്ക് നഷ്ടമുണ്ടാക്കുമോ ലാഭമുണ്ടാക്കുമോ എന്നതിന് വേണ്ടിയല്ല. ഈ ദിലീപ് എന്ന് പറയുന്ന ആളെ ഈ സംഘടനയിൽ സ്വീകരിച്ചില്ലെങ്കിൽ ഈ സിനിമയ്ക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ദിലീപിനെ കൊണ്ട് ഈ സിനിമ ഈ സിനിമാ രംഗത്ത് ദിലീപ് ഇല്ലെങ്കിൽ എന്ത് നഷ്ടമാണ് ഈ സംഘടനയ്ക്ക് ഉണ്ടാകാൻ പോകുന്നത്? അപ്പൊ എന്തിനെയാണ് അവർ അവർ ഭയപ്പെടുത്തുന്നത്? അല്ലെങ്കിൽ അവർ അവർ സ്വീകാര്യനാവുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ പണം, അദ്ദേഹത്തിന്റെ പ്രശസ്തി, അതുകൊണ്ട് മാത്രമല്ലേ? ഇവിടെ എത്രയോ പിന്നെ സിനിമയുമായി ബന്ധപ്പെട്ട പലരും പല നിയമ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അവരെല്ലാം നിരപരാധികളാണ് അല്ലെങ്കിൽ കുറ്റവാളികളാണെന്ന് അവരുടെ ഒന്നും കാര്യത്തിൽ ഈ സംഘടനകളൊന്നും ഒരു അഭിപ്രായം പറഞ്ഞ് ഞങ്ങളാരും കേട്ടിട്ടില്ലല്ലോ. എന്തുകൊണ്ട് ദിലീപിന്റെ കാര്യത്തിൽ മാത്രം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും വ്യഗ്രത? ഇപ്പൊ നേരത്തെ സജി നന്ത്യാട്ട് ഘോരഘോരം വായിച്ചില്ല, കോടതിയുടെ അന്തിമ വിധിയാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു വിചാരണ കോടതി മാത്രം മതിയല്ലോ, ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒന്നും വേണ്ടല്ലോ. ഈ ഒരൊറ്റ കോടതി പോരെ എല്ലാ സംസ്ഥാനങ്ങൾക്കും? എന്തുകൊണ്ടാണ് ഇവിടെ പറയാൻ വിട്ടുപോയ, ഇവിടെ കണ്ടെത്താൻ വിട്ടുപോയ കാര്യങ്ങൾ അടുത്ത കോടതിയിൽ, കുറെ കൂടെ മുകളിലിരിക്കുന്ന ഒരു കോടതിയിൽ, അതിനെയാണ് ഹൈക്കോർട്ട് എന്ന് പറയുന്നത്, ആ കോടതിയിൽ പോയി അവിടെ നിന്നും ഈ പറയുന്ന ചില കാര്യങ്ങൾ വിട്ടുപോയാൽ അവിടെ നിന്ന് നമ്മൾ വീണ്ടും സുപ്രീം കോടതിയിലേക്ക്, അതിനല്ലേ ഈ മൂന്ന് കോടതിയും വെച്ചിരിക്കുന്നത്. അതല്ലാതെ നിങ്ങൾക്ക് അനുകൂലമായ ഒരു, ഞാൻ ചോദിക്കട്ടെ, ഒരു പക്ഷേ ഇന്നലെ അയാൾ ശിക്ഷിക്കപ്പെട്ടു എന്നിരിക്കട്ടെ, അപ്പൊ ഞങ്ങൾ ഇതുപോലെ ആഘോഷിച്ചാൽ, ഞങ്ങൾ ലഡു വിതരണമൊക്കെ നടത്തി, ഞങ്ങൾ പത്രസമ്മേളനമെല്ലാം നടത്തി എന്നിരിക്കട്ടെ, അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞ ഇതേ ഡയലോഗ് നിങ്ങൾ പറയില്ലേ? ഇത് അന്തിമ വിധിയല്ലല്ലോ, ഇനിയുമുണ്ടല്ലോ കോടതി എന്ന് നിങ്ങൾ പറയില്ലേ? അപ്പോ ഇത് എല്ലാവർക്കും ഇങ്ങനെ ഓരോ ഘട്ടത്തിലേക്ക് പോകാനുള്ള അവകാശവും അധികാരവും ഈ രാജ്യത്ത് ഉണ്ട്.